സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം ദിഗന്തം നടുങ്ങുന്നതും തുഭിനാദം. സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം ദിഗന്തം നടുങ്ങുന്നതും തുഭിനാദം. ശതകോടി സൂര്യന്മാർ എരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ്. ശതകോടി സൂര്യന്മാർ എരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ്. മരണം വിളങ്ങുന്ന അതിക്രൂരദംഷ്ട്രം പ്രളയാഗ്നി ചുടുതീർത്ത ജടസടാകേസരം. പ്രഹരണം പേറുന്നൊരഷ്ടഭുജങ്ങൾ ആകാശസീമൈക്കനന്തമാം ദേഹം. ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം, ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം. നരനല്ല മൃഗമല്ല നരസിംഹരൂപം, രാവല്ല പകലല്ല നിറസന്ധ്യ നേരം. അകമല്ല പുറമല്ല ഉമ്മറപ്പടിയിൽ, വിണ്ണല്ല മണ്ണല്ല തിരുമടിത്തട്ട്. ദൈത്യന്റെ പ്രാണനിൽ ആ സന്ധ്യ നേരം കുടൽമാല രുധിരവും അണിയുന്ന രൂപം. ബ്രഹ്മാണ്ഡ സത്യങ്ങൾ കാക്കുന്ന ദേവൻ ഭക്തന്റെ രക്ഷക്ക് നിമിഷാർദ്ധ നേരം. ആ ദിവ്യദർശനം പ്രഹ്ലാദ പുണ്യം, ആ ദിവ്യദർശനം പ്രഹ്ലാദ പുണ്യം. കലിയിൽ കാലമം വേതാള പുറമേറി മനമാകെ മരുവുന്ന നേരം. നാമജപങ്ങളും നാമമന്ത്രങ്ങളും നന്മയും നാട്ടിൽ വിളങ്ങുന്ന കാലം. ഓം നരസിംഹരൂപായ നമോ നമ. ഓം ഉഗ്രസിംഹരൂപായ നമോ നമ. ഓം രണസിംഹരൂപായ നമോ നമ. ഓം രൗദ്രസിംഹരൂപായ നമോ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ.